നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഉം നല്ല രസമുണ്ടോ? പൊന്നൂസിന് ഇഷ്ടമായോ അതൊക്കെ?
ഉം. മുട്ട വീഴണ മുട്ട വീഴണ
ഏ ഒക്കെ ആവൽ തുടങ്ങിയല്ലേ?
ഉം.
പയറൊക്കെ വള്ളിയായി. നമുക്ക് എന്താ പയറൊക്കെ വള്ളിയായി. നമുക്കുള്ള പണി എന്താ പറയുക, ഇനി ചീരത്തൈ കുറച്ച് മാറ്റി കുഴിച്ചിടാണ്ട്. ആ മുളകിൽ പൂവിട്ടു ഗൈസ്, മുളകിൽ പൂവിട്ടു.
ഉം, പോയിട്ട്
എന്താ മുളകിൽ പൂവിട്ടിരിക്കുന്നു. കയ്പ വള്ളി കയറിയിരിക്കുന്നു.
ഇതാണോ?
അതെ, നമുക്ക് ചീരത്തൈ മാത്രം കുറച്ച് മാറ്റി കുഴിച്ചിടണം. ഇനി വീ ചീരത്തൈ ഒന്ന് മാറ്റി കുഴിച്ചിടണം. പയറൊക്കെ വള്ളിയായിട്ടാ. ഇതിൻ്റെ മേലെ കൂടി വേണമെങ്കിൽ നമുക്ക് ഓരോ നെറ്റ് കെട്ടിക്കൊടുക്കാം. വല അല്ലെങ്കിൽ ചൂടിക്കയറുണ്ടെങ്കിൽ കയറിങ്ങനെ കെട്ടിക്കൊടുത്താലും മതി. അപ്പം അതിൽ കൂടി അങ്ങനെ നല്ല ഹൈറ്റിൽ പോയിക്കോളും. ആ ആ തെങ്ങിൻ്റെ മേലെന്ന് എന്ത് ചെയ്യണം, ചൂടിക്കയറിട്ടിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക.
അവിടെ വരെ
എനിക്ക് ഗൈസ് കണ്ടോ, നമ്മളെ തക്കാളിയിലൊക്കെ പൂവിട്ടു. ഇനി നമ്മളെ പഴയ തക്കാളി തയ്യൊക്കെ ഒഴിവാക്കിയിട്ട് ആ ഗ്രോ ബാഗൊക്കെ എടുക്കാം. എന്നിട്ട് ആ ഗ്രോ ബാഗിൽ വേറെ തയ്യോട് വെക്കാം. ഇനി കുറേ തക്കാളി തൈ ഉണ്ട് ഇവിടെ.
ഇതൊക്കെ മുട്ട മുട്ട
ഏതാ അത് മുളച്ച് വരികയാണ്. അത് ഞാൻ ഓരോ വിത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ട് മുളച്ച് വരണം.
ഉം. ഉം. ഇത് വിത്തല്ലേ ഈ സാധനം?
കുറേ മണ്ണ് കൂട്ടാനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോഴേക്ക് കൈ വേദന തുടങ്ങിയിട്ടൊന്നിനും വയ്യ.
ഇത് വിത്തല്ലേ?
ആ വിത്ത അതാണിപ്പോൾ കുടുങ്ങിയത്. ഈ മുളകും തൈയിലൊക്കെ അതൊക്കെ പഴയ തയ്യോളാ, എന്നത്തെ തയ്യാറ്. ഇതൊക്കെ ഞാൻ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഒക്കേലും പൂവിട്ടു, നിറയെ പൂവിട്ടു ഉണ്ടോ. അപ്പുറത്തും കുറേ തൈ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് കഴിക്കണം. അവിടെ വേസ്റ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ കിട്ടിക്കണം. അപ്പോൾ കഴിക്കുന്നുണ്ട്.
ഉം.
എല്ലാ വേസ്റ്റും അതിൽ കിട്ടപ്പോഴേ ഓരവിടെ കഴിക്കുകയാണ്.
ഉം.
ചീരൻ്റെയും ഒക്കെ ഞാൻ അതിൽ കിട്ടണം. അപ്പോൾ ഓരിങ്ങനെ കഴിക്കുന്നുണ്ട്. നനക്കട്ടെ, എന്നാൽ നനച്ച് കൊടുക്കണമൊക്കെ മോട്ടറിട്ട സമയത്താകുമ്പോഴേ.
ഉം.
അപ്പം നമ്മളെ പൊന്നൂസ് സ്കൂൾക്ക് പോകുന്നു ഗൈസ്.
ബൈ.
ഇന്ന് കളർ ഡ്രസ്സാണ് പൊന്നൂസിന്. നാളെ പൊന്നൂസിൻ്റെ സ്കൂളിൽ പരിപാടി കേട്ടോ.
ഉം.
അപ്പോൾ നാളെ രാവിലെ ഞാനും പോകും പൊന്നൂസിൻ്റെ കൂടെ, പൊന്നൂസിൻ്റെ പരിപാടിയൊക്കെ കാണാൻ. ബായ്. വൈകുന്നേരം ഇവിടെ കേട്ടോ, വൈകുന്നേരം ഇവിടെ. ഇതൊക്കെ പറിച്ച് മാറ്റി വെക്കാനായിട്ടോ.
കുറച്ച് ചീര മാത്രം ഇതിൽ നിർത്തണം. ഇനിയിപ്പോൾ എന്തായാലും ഇതിലൊക്കെ തക്കാളി ഉണ്ടാകാൻ തുടങ്ങിയാൽ പഴയ ഗ്രോ ബാഗൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ആ ഗ്രോ ബാഗിൽ കുറേ ചീരൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് പിന്നെ മണ്ണ് ഫില്ല് ചെയ്യാൻ നിൽക്കണ്ടല്ലോ, പഴയ മണ്ണൊക്കെ അതിലുണ്ടല്ലോ. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.